SAJITHA മഠത്തിലിനെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അഭിനയ രംഗത്ത് മാത്രമല്ല, സാംസ്കാരിക വിമർശന രംഗത്തും സാമൂഹ്യ മണ്ഡലത്തിലും സജീവ ഇടപെടൽ നടത്തുന്ന മലയാളത്തിൻ്റെ അഭിമാനമാണ്, നമ്മുടെയൊക്കെ സുഹൃത്താണ്. സാമൂഹ്യ പ്രശ്നങ്ങളിൽ സാധാരണ താരങ്ങൾ എന്നാണ് നമ്മൾ ഉപയോഗിക്കുക. താരമാവുന്നത് ജനപ്രശ്നങ്ങളിൽ നിന്നൊക്കെ വിട്ടിട്ട് നമ്മൾ മുകളിലോട്ട് നോക്കിയാൽ മാത്രം കാണുന്ന അത്ഭുത ജന്തുക്കളായി രൂപാന്തരം പ്രാപിക്കുന്നതിൻ്റെ ഒരു പേരാണല്ലോ താരം. അങ്ങനെ താരമാവാതെ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന SAJITHA MADATHIL നമ്മോട് സംസാരിക്കും.
Thank you, thank you so much. ഞാൻ ഇവിടെ സംസാരിച്ച കാര്യങ്ങളെ ഞാൻ ഇടപെടുന്ന ജീവിതത്തിലേക്ക് ഒന്ന് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അത് വളരെ ഡയറക്റ്റായിട്ടല്ല, അത് ഇപ്പം എന്താണ് വിഷ്വൽ മീഡിയയിലാണെങ്കിലും തിയേറ്ററിൻ്റെ അകത്താണെങ്കിലും പൊതുവായിട്ടുള്ള സാംസ്കാരിക ചിഹ്നങ്ങൾക്കകത്തായാലും വരുന്നത് എന്നുള്ളത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. കാരണം നമ്മൾ അത്ര ഡയറക്റ്റായിട്ട്, ഇപ്പം കുഞ്ഞിക്കൻ സാർ പറയുന്ന പോലെ അത്ര ഡയറക്റ്റായിട്ട് നമുക്ക് ഇതിനോട് ഫൈറ്റ് ചെയ്യുക എന്ന് പറയുന്നത് പിന്നെ വഴികൾ യഥാർത്ഥത്തിൽ പഴയതുപോലെ എളുപ്പമല്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഒരു സമരം നടത്തിയിട്ടോ സംവാദം നടത്തിയിട്ടോ മാത്രം പരിഹരിക്കാവുന്ന കാര്യങ്ങളല്ല, വേറെ ചില വഴികൾ കൂടി നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നുണ്ട്. അപ്പം അതിന് ഞാൻ ഒന്ന് രണ്ട് രസമുള്ള കാര്യങ്ങൾ പറയാം. അതായത് ഭക്ഷണവും വസ്ത്രധാരണവും വെറും ശാരീരിക ആവശ്യങ്ങളല്ല എന്നും അത് സാമൂഹിക സ്ഥാനം, അതേപോലെ സാംസ്കാരിക സ്വത്വം, ഇതിനൊക്കെ നിർണ്ണയിക്കുന്ന, അതിലിപ്പോൾ രാഷ്ട്രീയ പ്രസ്താവനകളും ഒക്കെയായി മാറുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാ കാലത്തും അങ്ങനെ തന്നെയായിരുന്നു, പക്ഷേ ഇപ്പം അതാണ് പ്രധാനം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളെ മുഴുവൻ നിർണ്ണയിക്കുന്നത്. പക്ഷേ ഇതൊന്നുമില്ലാത്ത നമ്മളെങ്ങനെയായിരിക്കും, ചില ഈ ഒരു കോണ്ടെക്സ്റ്റിലല്ലാതെ നമ്മളെ കാണുന്നത് എങ്ങനെയായിരിക്കും എന്നുള്ളതിന് ഞാനൊരു ഉദാഹരണം പറയാം. ഞാൻ 95 ബീജിങ്ങിലൊരു വുമൺസ് കോൺഫറൻസിന് പോയതാണ്. സംസ്കരിച്ച സ്ഥലത്ത് ഞങ്ങൾ പോയിരിക്കുക, സംസ്കരിക്കുകയല്ല, അദ്ദേഹത്തിൻ്റെ മമ്മിയുള്ള സ്ഥലത്തല്ലേ. അപ്പം അദ്ദേഹം അവിടെ പിന്നെ പോയി ഞങ്ങളെല്ലാവരും അകത്തേക്ക് കയറുമ്പം നമ്മളെ കോഴിക്കോട്ടത്തെ അജിതയുണ്ട്, പീപ്പിൾസ് വാർ ഗ്രൂപ്പിൽ അംബികയുണ്ട്, അങ്ങനെ ഇന്ത്യയിലെ പല മഹാരാഷ്ട്രയിൽ നിന്നൊരു ബ്രാഹ്മൺ സ്ത്രീയുണ്ട്, അങ്ങനെ പല രീതിയിലുള്ള ആക്ടിവിസ്റ്റുകളായുള്ള സ്ത്രീകളാണ് ആ ഗ്രൂപ്പിലുള്ളത്. പല വസ്ത്രധാരണത്തിലും ഞങ്ങളുടെ പരസ്പരമുള്ള കമ്മ്യൂണിക്കേഷനിൽ കൃത്യമായി ജാതിയും അയ്യോ എനിക്ക് വെജിറ്റേറിയൻ ഭക്ഷണം മതി, എങ്ങനെയാണ് ചൈനയിൽ ഭക്ഷണം കഴിക്കുക എന്നൊക്കെ പറയുന്ന ആളുകളുമൊക്കെയാണ് ഞങ്ങൾ അതിൻ്റെ അകത്തേക്ക് കയറുന്നത്. അപ്പോൾ കയറുന്ന സമയത്ത് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളെ ക്യാമറയൊന്നും അകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, പുറത്ത് വെക്കണം ഞങ്ങളെല്ലാം. അപ്പം ഞങ്ങൾ എന്താ വെച്ചാൽ ഞങ്ങളെ കൂടെ വന്നുള്ള ഡ്രൈവറിന് ഇതെല്ലാം കൊടുത്തിട്ട് ഞങ്ങൾ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറി കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് ഈ കക്ഷിയെ കാണുന്നില്ല. അപ്പോൾ വിലപിടിപ്പുള്ള പല സംഗതികളും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അപ്പം ഞങ്ങൾ ആകെ വറീഡായി. അപ്പം അജിത, ഞാൻ അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, അജിത പറഞ്ഞു, ഇല്ല, മാവോ സേത്തുങ്ങിൻ്റെ നാട്ടിൽ കള്ളന്മാരുണ്ടാവില്ല, അതെല്ലാം നമുക്ക് തിരിച്ചു കിട്ടും എന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് അങ്ങനെ മിണ്ടാതിരിക്കാൻ പറ്റില്ല, എനിക്ക് അത്ര വിശ്വാസമില്ല ആ കാര്യത്തിൽ. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഞാനും എൻ്റെ ഒരു കൂട്ടുകാരും കൂടി ഓടി നടന്ന് പിന്നെ അയാളെ എവിടെയെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പം ഞങ്ങൾ കണ്ടത് എന്താ വെച്ചാൽ, ഒരു കാറുകൾ പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് അയാൾ ഈ സംഗതികളെല്ലാം പിടിച്ചിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക. അയാളങ്ങനെ ടെൻഷൻ കാരണം കരഞ്ഞുകൊണ്ടിരിക്കുക മനുഷ്യൻ. അപ്പം ഞങ്ങൾ അയാളോട് ചോദിച്ചു, നിങ്ങൾ എന്താ ഇവിടെ വന്നിരുന്നത്? അപ്പം അയാളോട് ഞാൻ കുറേ നേരം അവിടെ നിന്നു, പക്ഷെ നിങ്ങൾ ഇന്ത്യസ് എല്ലാം ഒരുപോലെയാണ് കാണാൻ, അപ്പം എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് എന്നാണ് അയാൾ ചോദിച്ചത്. അതായത് നമ്മളെ എല്ലാവരെയും പുറത്തുള്ള മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയില്ലേ ചൈനക്കാരെയൊക്കെ കാണാൻ ഒരുപോലെയാന്നുള്ളത്, ഒരു വ്യത്യാസവും ഇല്ലല്ലോ. ഈ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഈ കോണ്ടെക്സ്റ്റിൽ നിന്ന് മാറ്റിയാൽ നമ്മളെല്ലാം ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഭാഷയും നമ്മുടെ ജാതിയും നമ്മുടെ ഭക്ഷണശീലങ്ങളും വസ്ത്രധാരണവും ഒന്നുമില്ല, നമ്മളെല്ലാം ഒന്ന് തന്നെയാണ് എന്ന് ആ കോണ്ടെക്സ്റ്റിൽ ഉള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങാം. ഞാനിപ്പോൾ അടുത്ത് കണ്ടിട്ടുള്ള ഏറ്റവും എന്നെ ഡിസ്റ്റേർബ് ചെയ്തിട്ടുള്ള ഒരു ഫോട്ടോഗ്രാഫ് ഉണ്ടായിരുന്നു. അതായത് നമ്മളെ INDIAN PRESIDENT Draupadi Murmu, അദ്ദേഹം അവർ LK അദ്വാനിക്ക് ഭാരത് രത്ന അവാർഡ് കൊടുത്തതിന് ശേഷം അവർ അത് കൊടുത്തു, പ്രസിഡന്റ് കൊടുത്തതിന് ശേഷം അവർ നിൽക്കുന്ന ഒരു ഫോട്ടോ ആണ്. അതായത് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഇരിക്കുന്നു, അദ്വാനിയും ഇരിക്കുന്നു, അതിൻ്റെ പുറകിൽ നിൽക്കുന്ന പ്രസിഡൻ്റാണ്. ആ നിൽപ്പ് യഥാർത്ഥത്തിൽ വസ്ത്രധാരണവും ഭക്ഷണവുമായും നേരിട്ട് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഉണ്ട്. കാരണം അതൊരു ഇമേജാണ്. നിങ്ങൾ എന്തെല്ലാം മാറിയിട്ടുണ്ടെങ്കിലും നിങ്ങളെ വസ്ത്രധാരണം മാറിയിട്ടുണ്ടാവും, നിങ്ങളെ ഭക്ഷണം മാറിയിട്ടുണ്ടാവും, നിങ്ങളൊരു വലിയൊരു പൊസിഷനിലായിരിക്കും നിൽക്കുന്നുണ്ടാവുക. പക്ഷെ നിങ്ങളെ ജീവിതത്തിന് ഇതിൻ്റെ എക്സ്റ്റൻഷൻ തന്നെയാണുള്ളത്. അതിനെ നമ്മളെങ്ങനെ പരിഹരിക്കും? പഴയതിൽ നിന്ന് നമ്മൾ മാറിക്കഴിഞ്ഞിട്ടുണ്ട്, പല കാര്യങ്ങളിലും മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പലപ്പോഴും തിരുവനന്തപുരത്ത് പോയപ്പോഴാണ് ഈ ജാതിയെക്കുറിച്ചിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ ഞാൻ കുറേയും കൂടി മനസ്സിലാക്കുന്നത്. ഒരു ദിവസം എൻ്റെ അടുത്ത് ഒരു സുഹൃത്തിനെ കുറിച്ചിട്ട് ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചത്, അവൻ്റെ പേര് പറയുന്നതിന് പകരം എന്നോട് ചോദിച്ചത് കടപ്പുറത്തുനിന്നുള്ള കക്ഷിയല്ലേ എന്നാണ്. അപ്പം അങ്ങനെയാണ് ആളുകളെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അപ്പം ജാതിയുമായി ബന്ധപ്പെട്ടിട്ട് മാത്രമല്ല, ഭക്ഷണവും ഇതെല്ലാം പരസ്പരം കണക്റ്റഡ് ആണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എങ്ങനെയാണ് ഈ ഇമേജസ് എങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം നേരത്തെ ഇദ്ദേഹം പറഞ്ഞു, പിന്നെ പാകിസ്ഥാനികളെ കുറിച്ചിട്ട് പറഞ്ഞു, ഭക്ഷണമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു കസാക്കിസ്ഥാനിലെ ഭക്ഷണത്തിന്. ഞങ്ങൾ കറാച്ചിയിൽ പോയ സമയത്ത് ഒരു വർക്ക്ഷോപ്പാണ്. ആ വർക്ക്ഷോപ്പിൽ രണ്ട് വിഭാഗമായിട്ട് ഞങ്ങൾ ഡിവൈഡ് ചെയ്തിരിക്കുക. ഇന്ത്യയിൽ നിന്ന് വന്ന സ്ത്രീകളും അതേപോലെ തന്നെ പിന്നെ കറാച്ചിയിൽ നിന്ന് വന്ന സ്ത്രീകൾ, അവിടെയുള്ള സ്ത്രീകളും. അപ്പോൾ ഈ വർക്ക്ഷോപ്പിൽ എങ്ങനെയാ വെച്ചാൽ, നിങ്ങൾ ഇന്ത്യൻ സ്ത്രീകളെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ എന്തൊക്കെയാണ്, നിങ്ങൾ ഇന്ത്യൻ സ്ത്രീകൾ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ എഴുതണം എന്ന് പറയുന്നു. അവരോട് പറയുന്നു കറാച്ചി, ഞങ്ങളോട് പറയുന്നു കറാച്ചിയിൽ നിന്നുള്ള അല്ലെങ്കിൽ പാകിസ്ഥാനികളായ സ്ത്രീകളെ കുറിച്ചിട്ടുള്ളത് എഴുതണം. അപ്പം ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ബോർഡിൽ രഹസ്യമായി ഇതെല്ലാം എഴുതി വെക്കുന്നു. അവർ വന്ന് നോക്കിയിട്ട് അവർ ഭയങ്കരമായിട്ട് അപ്സെറ്റ് ആവുന്നു. കാരണം ഞങ്ങൾ എഴുതിയിട്ടുള്ളത് അവർക്കാർക്കും വിദ്യാഭ്യാസമില്ല, അവരെല്ലാവരും പിന്നെ എന്താ പറയുക, പുറത്തിറങ്ങാൻ പറ്റാതെ പർദ്ദയൊക്കെ ഇട്ട് നടക്കുന്ന സ്ത്രീകളാണ്. കാർ ഡ്രൈവിംഗ് അറിയുമോ എന്ന് ചോദിച്ച ചോദ്യത്തിന് ഞങ്ങൾ പറഞ്ഞു അവർക്ക് അങ്ങനെ ഒറ്റയ്ക്ക് പുറത്തു പോകുന്നവരല്ല അവിടുത്തെ സ്ത്രീകൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വളരെ വലിയ അബദ്ധങ്ങളായിരുന്നു ഞങ്ങൾ എഴുതി വെച്ചത്. അപ്പം ഞങ്ങൾ അവരെന്താണ് ഞങ്ങളെക്കുറിച്ച് എഴുതിയത് നോക്കിയപ്പം അത് അതിനേക്കാട്ടും വലിയ തമാശയായിരുന്നു. വെജിറ്റേറിയൻസ് ആണെന്നുള്ളത് പോട്ടെ, അത് ഏറ്റവും മിനിമം ആയിട്ടുള്ള കാര്യമാണ്. അവർ പറയുന്നത് വെച്ചാൽ നമ്മളെല്ലാ ദിവസവും ഗുങ്കുടൊക്കെ ഇട്ടിട്ട് ഭർത്താവിൻ്റെ കാലിൽ തൊട്ട് നെറുവിലൊക്കെ വെക്കുന്ന ആളുകളാണ് ഇന്ത്യയിലെ സ്ത്രീകൾ എന്നാണ് അവർ പറയണത്. എല്ലാ ദിവസവും ഭർത്താവിൻ്റെ കാലിൽ തൊട്ട് നെറുവിൽ വെച്ചിട്ടേ നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. സ്വന്തമായ അഭിപ്രായങ്ങളും ഒന്നുമില്ലാത്ത ഒരു സ്ത്രീ സമൂഹത്തെയാണ് കറാച്ചിയിലുള്ള സ്ത്രീകൾ നമ്മളെക്കുറിച്ച് വിചാരിക്കുന്നത്. നമ്മൾ തിരിച്ചും അങ്ങനെ തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം അവർക്ക് നൽകുന്നത് ബോളിവുഡ് സിനിമകൾ തന്നെയാണ്. ആ സിനിമയിലൂടെ അവർക്ക് കിട്ടുന്ന കാര്യങ്ങളാണ് അവരിങ്ങനെ പറയുന്നത്, നമ്മളെടുത്ത് പറയുന്നത്. എന്നാൽ അവിടുത്തെ സ്ത്രീകൾ എന്ന് പറയുന്നത് ഞങ്ങൾ പരിചയപ്പെട്ട എല്ലാ സ്ത്രീകളും കാറോടിച്ചു വരുന്ന അല്ലെങ്കിൽ മറ്റു വണ്ടികൾ ഉപയോഗിക്കുന്ന സ്ത്രീകളായിരുന്നു. വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സ്വന്തമായിട്ടൊരു ഓപ്പൺ ഹൗസ് എന്നൊക്കെ ഞാൻ ആദ്യമായി കാണുന്നത് കറാച്ചിയിലാണ്. അത്രയും ഗംഭീരമായിട്ടുള്ള സ്ത്രീകളെ കുറിച്ചാണ് നമ്മളങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുള്ളത്. ഈ തെറ്റിദ്ധാരണ നമുക്ക് വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഈ പിന്നെ എന്താ പറയുക, റിട്ടേൺ ടെക്സ്റ്റുകളിൽ നിന്നാണെങ്കിലും അതേപോലെ തന്നെ ടെലിവിഷൻ വഴിയാണെങ്കിലും അതേപോലെ തന്നെ സിനിമകളിലൂടെയും ഒക്കെ തന്നെ വരുന്ന ഇമേജസാണ് നമ്മൾ അവർ ഇത് സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ആലോചിക്കേണ്ട, ഇത്രയും അപകടം പിടിച്ച രീതിയിലാണ് നമ്മൾ കാര്യങ്ങളെ കാണുന്നെങ്കിൽ ഇന്ത്യക്കകത്തും ഇതുപോലെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഡൽഹിയിൽ കുറേ കാലം ജീവിക്കുന്ന സമയത്ത് ഡൽഹിയിലെ മദ്രാസി എന്ന് പറയുന്ന സമയത്ത് അവരുടെ മനസ്സിലൊരു ഇമേജ് ഉണ്ട്, അതിനെ നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല. അവർ ഓൾറെഡി അതങ്ങോട്ട് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുവാണ്. ഇപ്പം ഞാൻ ഇടക്കാലത്തൊരു 10 മാസം ഒരു ടെലിവിഷൻ സീരിയലിൽ അഭിനയിച്ചു. അപ്പം ഞാൻ നോക്കുന്ന സമയത്ത് ആ സീരിയലിൽ ഒരു പിന്നെ മുസ്ലിം കഥാപാത്രം ഉണ്ടാവില്ല. പൊതുവിൽ മുസ്ലിം കഥാപാത്രങ്ങളില്ല. ഇനിയിപ്പോൾ അഥവാ ഉണ്ടെങ്കിൽ തന്നെ ആ മുസ്ലിം കഥാപാത്രം നിർബന്ധമായും ഒരു ഗുണ്ടയായിരിക്കും.
ഖാദർ എന്ന് പറഞ്ഞുള്ളൊരു കഥാപാത്രമായിരുന്നു ഞാൻ അഭിനയിച്ച സിനിമയിലുണ്ട്, സീരിയലുണ്ടായിരുന്ന ഒരു ഗുണ്ട മാത്രമാണ് അയാൾ. അതിൽ കൂടുതൽ ഒന്നും അയാൾക്ക് മുന്നോട്ട് ചെയ്യാനില്ല. മാത്രമല്ല അയാളുടെ വസ്ത്രധാരണം വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ആ വസ്ത്രത്തിൽ എപ്പോഴും അയാളൊരു തൊപ്പിയിടും. ഈ ചൂടത്ത് തൊപ്പിയൊക്കെ ഇട്ടിട്ടാണ് അയാൾ നടക്കുക. ആ ഗുണ്ടയ്ക്ക് ഒരു ജുബയും തൊപ്പിയും അതൊരു എന്താ പറയുക സർവാണി പോലെയുള്ള ഒരു ഡ്രസ്സൊക്കെയാണ് അയാൾ ഇടുന്നത്. അപ്പം ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ട് കോസ്റ്റ്യൂമറോട്, ഇയാളെന്തിനാ ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുന്നത്? അയാൾ കേരളത്തിൽ ജനിച്ചു വളർന്ന ആളല്ലേ, എന്തിനാണ് ഈ വസ്ത്രത്തിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞത്. നായ സ്ത്രീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേഷ്ടിയും മുണ്ടും ഉടുത്തത് മാത്രമായിരിക്കും, അല്ലാത്തൊരു വേഷം അവർക്ക് ആലോചിക്കാൻ വേണ്ടി പറ്റില്ല. എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ഫെമിനിസ്റ്റ് എന്നുള്ള ഒരു ക്യാരക്ടറുണ്ട്. ആ ഫെമിനിസ്റ്റ് ആക്ടിവിസ്റ്റൊക്കെ ആയിട്ടുള്ള ക്യാരക്ടർ, ആ ക്യാരക്ടറിന് വലിയ പൊട്ട് വേണം എന്നുള്ളത് നിർബന്ധമാണ്. അപ്പം ഞാൻ വിചാരിക്കും എൻ്റെ എത്രയോ കൂട്ടുകാർക്ക്, ഫെമിനിസ്റ്റുകൾ എന്ന് പറയുന്ന കൂട്ടുകാർക്ക് പൊട്ട് തൊടാത്തവരും പൊട്ട് തൊടുന്നവരും ഒക്കെയുണ്ട്. അല്ലെങ്കിൽ ആക്ടിവിസ്റ്റുകൾ എന്ന് പറയുന്ന സമയത്ത് വരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ ജീൻസ് ധരിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ മുടി അലസമായി ഇടുന്നവരായിരിക്കും. ഇങ്ങനെ ചില ഇമേജസ് നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് തന്നെയാണ് റിയലായിട്ടും ഉള്ളത് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നുണ്ട്. അതിനെ ബ്രേക്ക് ചെയ്യാനുള്ള ഒരു വിധത്തിലുള്ള പഠനങ്ങളും ഒന്നും നടക്കുന്നില്ല. ഒരു തരം ഡിസ്കഷനോ അല്ലെങ്കിൽ സിനിമയ്ക്കകത്ത് അതിൻ്റെ അകത്തുള്ള എന്തെങ്കിലും പണികളോ നടക്കുന്നില്ല എന്നുള്ളതാണ്. മുസ്ലിം സ്ത്രീ സ്വാഭാവികമായിട്ടും മുസ്ലിം കഥാപാത്രങ്ങളെല്ലാം പർദ്ദയിടുന്ന കഥാപാത്രങ്ങളായിരിക്കും, അല്ലെങ്കിൽ നല്ല പ്രോപ്പറായിട്ട് തട്ടമൊക്കെ ഇട്ട് ഉള്ള സ്ത്രീകളായിരിക്കും. ഞാൻ എൻ്റെ കോഴിക്കോട് കണ്ടിട്ടുള്ള എത്രയോ മുസ്ലിം സ്ത്രീകളുണ്ട്. ഞാൻ ജനിച്ചു വളരുന്ന സമയത്ത് അവരൊന്നും തന്നെ ഞാൻ അങ്ങനെയല്ല കണ്ടിട്ടുള്ളത്. ചിലപ്പോൾ അവരിപ്പം കുറേ മാറിയിട്ടുമുണ്ടാവും, അവരൊക്കെ പതുക്കെ പർദ്ദയിലേക്ക് മാറിയിട്ടൊക്കെ ഉണ്ടാവുമായിരിക്കും. പിന്നെ മോഡേൺ ആയിട്ടുള്ള പെൺകുട്ടികൾ, ഒരു മോശം പെൺകുട്ടി എന്ന് പറയുന്നതിന് കാണിക്കുന്ന സ്ഥിരമായിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്. ഇപ്പം എൻ്റെ ഒരു കൂട്ടുകാരി ഒരു ദിവസം വളരെ ആക്ടിവിസ്റ്റ് ആയിട്ടുള്ള ഭയങ്കര പ്രോഗ്രസീവായിട്ടുള്ള ഒരു കൂട്ടുകാരി വളരെ അപ്സെറ്റായിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സജി എന്താ ചെയ്യേണ്ടത് അറിയില്ല, മോള് ഷോർട്ട് ടോപ്പൊക്കെ ഇട്ടിട്ടാണ് പുറത്തേക്ക് പോകുന്നത്, ടൈറ്റ് ജീൻസും ഷോർട്ട് ടോപ്പും ക്ലീവേജൊക്കെ കാണിച്ചിട്ട് ഞാൻ വളരെ അപ്സെറ്റാണ്. ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് അപ്സെറ്റ് ആവുന്നത്? അപ്പോൾ അവൾ പറഞ്ഞു, ആളുകൾ അവളെക്കുറിച്ച് മോശമായി വിചാരിക്കും. അപ്പം നിനക്കതിൽ പ്രശ്നമുണ്ടോ? എനിക്ക് പ്രശ്നം ഉണ്ടായിട്ടില്ല, പക്ഷേ നാട്ടുകാർ അവളെക്കുറിച്ച് വളരെ മോശമായി വിചാരിക്കും, അതുകൊണ്ട് ഇത്തരം വസ്ത്രധാരണം അവൾ ധരിക്കുന്നത് എനിക്കിഷ്ടമല്ല. അപ്പം ഞാൻ പറഞ്ഞു, അതിനത് ബ്രേക്ക് ചെയ്യാൻ നമുക്ക് എന്താ വഴി? അത് ഇട്ടു പോവുക എന്നുള്ളത് തന്നെയല്ലേ അതിന് ബ്രേക്ക് ചെയ്യാനുള്ള വഴി. അപ്പോൾ ആളുകൾ കുറേ പേര് അത് ആ വസ്ത്രങ്ങൾ ധരിക്കുന്ന സമയത്ത് അതിൽ മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് നീ വിചാരിക്കുന്നില്ലേ? അപ്പോൾ അവൾ പറഞ്ഞു, അതൊക്കെ ഉണ്ടാവുമായിരിക്കും, അതിനെപ്പറ്റിയൊന്നും എനിക്കറിയില്ല, പക്ഷേ എനിക്ക് അവളെ പ്രൊട്ടക്റ്റ് ചെയ്യണം, അവളിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല എന്നാണ് അവൾ പറയുന്നത്. ഇത് കേരളത്തിൽ ഇത്തരം ഇമേജസ് ബിൽഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പല കാലങ്ങളിൽ പലവരുടെ വർക്കുകളിലൂടെയും സംഭവിച്ചു. ഇപ്പം ഉദാഹരണത്തിന് രാജാ രവിവർമ്മയുടെ വർക്കിൽ മേൽവസ്ത്രം ധരിക്കുന്ന, ബ്ലൗസ് ഇടുന്ന, സാരി ഉടുക്കുന്ന, അലസമായി സാരി ഉടുത്തിട്ടുള്ള സ്ത്രീ കഥാപാത്രങ്ങൾ നമുക്ക് കാണാൻ പറ്റും, സ്ത്രീ ഇമേജസ് കാണാൻ പറ്റും. അതേ കാലത്ത് തന്നെ വരച്ച പിന്നെ പുറത്തുനിന്നുള്ള, പിന്നെ ഇന്ത്യക്ക് പുറത്തുനിന്നുള്ള പിന്നെ ചിത്രകാരന്മാർ വരച്ചിട്ടുള്ള ചിത്രങ്ങളിൽ യഥാർത്ഥത്തിൽ മാറുമറയ്ക്കാത്ത കറുത്ത ശരീരമുള്ള സ്ത്രീകളെയായിരിക്കും കാണിച്ചിട്ടുണ്ടാവുക. അപ്പം അത് നമുക്ക് കൃത്യമായിട്ട് അറിയാം, അതൊരു വളരെ കൊളോണിയലായിട്ടുള്ള ഒരു ദൃഷ്ടികോണിൽ നിന്ന് തന്നെ കണ്ടിട്ടാണ് വരുന്നത് എന്നുള്ളത്. അപ്പം ഇത്രയേ ഉള്ളൂ. ഇതെല്ലാം തന്നെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഇമേജസിൻ്റെ അകത്ത് തന്നെയാണ് ഇത് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത്. അതിനെങ്ങനെ നമുക്ക് ഇന്നത്തെ കാലത്ത് നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് ആലോചിക്കേണ്ടത്. എന്നെ ഈ ദിവസങ്ങളിൽ ഏറ്റവും ഡിസ്റ്റേബ്ഡ് ആക്കിയിട്ടുള്ള ഒരു കാര്യമാണ്, ഹായ് സംഗീത, രാം നാരായൺ ബാഗൽ എന്ന് പറഞ്ഞിട്ട് ഇപ്പം അടുത്ത ദിവസങ്ങളിൽ രണ്ടോ മൂന്നോ ദിവസം മുമ്പ് നമ്മൾ അടിച്ചു കൊന്ന ഒരു ഛത്തീസ്ഗഡിൽ ചാണ്ഡിഗഡിൽ നിന്ന് വന്നിട്ടുള്ള അവിടുത്തെ ഒരു ചെറിയൊരു ഗാവിൽ നിന്ന് വന്നിട്ടുള്ള ഒരു മനുഷ്യൻ, 31 വയസ്സ് പ്രായമേ ഉള്ളൂ. കേരളത്തിലാണിത് സംഭവിച്ചിട്ടുള്ളത്, വേറെ എവിടെയുമല്ല സംഭവിച്ചിട്ടുള്ളത്. കാരണം എന്താണ്? അയാൾ വൃത്തിയായിട്ടുള്ള വസ്ത്രമല്ല ധരിച്ചിട്ടുള്ളത്, അത് മാത്രമേ ഉള്ളൂ കാരണം. അയാൾ മദ്യപിച്ചു, എത്ര പേര് കേരളത്തിൽ മദ്യപിച്ച് പുറത്ത് നടക്കാറുണ്ട്, അയാൾ മദ്യപിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അയാൾക്ക് യാതൊരു ക്രിമിനൽ പശ്ചാത്തലവുമില്ല. പക്ഷെ നമുക്ക് എന്തുകൊണ്ട് അയാളെ അടിച്ചു കൊല്ലണം എന്ന് തോന്നുന്നത്? കാരണം അയാൾ പ്രോപ്പറായിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു വസ്ത്രം ധരിച്ചിട്ടില്ല. അയാൾ എത്രയോ ദിവസങ്ങളായി ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പാവം പിടിച്ച മനുഷ്യനാണ്. തിരിച്ച് ജോലി കിട്ടാതെ തിരിച്ചു പോവാൻ തീരുമാനമെടുത്തൊരു മനുഷ്യനാണ്. അയാൾക്ക് നമ്മളുടെ പോലെ വസ്ത്രം ധരിക്കാനുള്ള ഒരു സാഹചര്യമില്ല അയാൾക്ക്. കേരളത്തിൽ അത് പ്രധാനപ്പെട്ടത് തന്നെയാണ്. കേരളത്തിൽ മനുഷ്യരെ നമ്മൾ കാണുന്നത്, മനുഷ്യരെ നമ്മൾ എന്താ പറയുക വിലയിരുത്തുന്നത് അവരുടെ വസ്ത്രധാരണത്തിൽ നിന്ന് തന്നെയാണ്. ഫെമിനിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ വലിയ പൊട്ടാണ് എന്ന് വിചാരിക്കുന്നത് പോലെയുള്ളൊരു കാര്യം തന്നെയാണത്. അതിൻ്റെ മറ്റേ അറ്റത്ത് നിൽക്കുന്നൊരു കാര്യം തന്നെയാണത്. ഇത് വെച്ചിട്ട് നമുക്ക് ഒരു മനുഷ്യനെ നമ്മൾ ഒരു 19 മുറിവുകളോടെ ഒരു മനുഷ്യനെ അടിച്ച് കൊന്നിട്ട് നമുക്കിവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് ആർക്കും വലിയ ടെൻഷനൊന്നുമില്ല. കാരണം അയാൾ പുറത്തുനിന്ന് വന്നിട്ടുള്ള ആളാണ്. കേരളത്തിലുള്ള ഒരാളാണെങ്കിൽ നമ്മളിങ്ങനെയല്ല അതിനോട് പ്രതികരിക്കുക. അപ്പം ഏറ്റവും പുതിയ ഉദാഹരണമാണ് വസ്ത്രധാരണം എങ്ങനെയാണ് കേരളത്തിൻ്റെ അകത്ത് പോലും പ്രവർത്തിക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കുറേ സമയത്തോ? ഓക്കെ. പിന്നെ എനിക്ക് തോന്നുന്നത്, ഞാൻ പ്രാഥമികമായി പറയാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്, ഇതെല്ലാം എന്ന് പറയുന്നത് കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സംവാദന സമര രീതികളിലൂടെ അല്ല പരിഹരിക്കേണ്ടത്. അത് മാത്രമല്ല അതിൻ്റെ ഉള്ള വഴി. വേറെ ചില വഴികൾ കൂടി നമ്മൾ ഒന്നിച്ചിരുന്ന് കണ്ടെത്തേണ്ടതുണ്ട്. കാരണം ആ പഴയ രീതികളിലൂടെ മാത്രം പരിഹരിക്കാൻ പറ്റുന്നതല്ല, അത് കുറേയും കൂടി ഡീപ്പറായിട്ട് നമ്മളെ മനസ്സിലേക്ക് പോയിട്ടുള്ള കാര്യമാണ്. അതെങ്ങനെ പരിഹരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് കൂട്ടായിട്ട് തന്നെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇനി അടുത്ത ഡിസ്കഷനിലേക്ക് വരാം.
വളരെ മൗലികമായ ഒരുപാട് അഭിപ്രായങ്ങൾ, അത് മോഡറേറ്റർ എന്ന നിലയിൽ രണ്ടാക്കി ഞാൻ ചുരുക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, വാളിനേക്കാൾ തോക്കിനേക്കാൾ മൂർച്ചയുള്ള വാളും തോക്കും നമ്മുടെ ശരീരത്തിൽ ഏൽപ്പിക്കുന്ന മുറിവ് അടയാളപ്പെടുത്താൻ കഴിയുമെങ്കിൽ ആ വിധം അടയാളപ്പെടുത്താനാവാത്ത നമ്മുടെ മസ്തിഷ്കത്തെ മനസ്സിനെ ബന്ധങ്ങളെ ആകെ കീറി മുറിക്കുന്ന അദൃശ്യമായ മുൻവിധികളാണ് തോക്കിനേക്കാൾ വാളിനേക്കാൾ മൂർച്ചയുള്ള ആയുധം എന്നതാണ് ഈ പ്രഭാഷണത്തിൽ അനുഭവങ്ങളുടെ അസ്ഥിയിൽ തൊട്ട് SAJITHA MADATHIL നമ്മോട് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്തേത്, നമ്മുടെ പതിവ് പ്രതിരോധങ്ങൾ ഇതിനെ പരാജയപ്പെടുത്താൻ പര്യാപ്തമല്ല. അത് തുടരണം. നമ്മൾ പുതിയ രീതികൾ, പുതിയ ഇടപെടലുകൾ അനിവാര്യമായും വികസിപ്പിക്കണം.